സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ കേട്ട പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ ആർ എസ് എസ് എന്ന് അഭിമാനത്തോടെ പരാമർശിക്കപ്പെട്ടിരിക്കുന്നു എന്നത് ഒരു നിസ്സാര കാര്യമല്ലെന്ന് ഇന്ത്യ സ്കാൻ കരുതുന്നു. നമ്മുടെ പൂർവികർ നടത്തിയ സ്വാതന്ത്ര്യ പോരാട്ടത്തെയും രാഷ്ട്രശില്പികളെയും ഓർക്കേണ്ട ഒരു സുന്ദര മുഹൂർത്തത്തിൽ രാഷ്ട്രപിതാവിന്റെ ഘാതകന്റെ സംഘത്തെക്കുറിച്ച് അഭിമാനത്തോടെ സംസാരിക്കുക എന്നത് ഓരോ ഇന്ത്യക്കാരനും അപമാനമല്ലാതെ മറ്റൊന്നും സമ്മാനിക്കുകയില്ല. രണ്ടുപേരെയും ഒരുപോലെ ബഹുമാനിച്ചു കാണിക്കുന്ന ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒന്ന് കപടതയാവാതെ തരമില്ല. അത് ഉറപ്പായും സ്വാതന്ത്ര്യ സമര പോരാളികളോടുള്ള സ്നേഹമാണെന്ന കാര്യത്തിൽ സംശയവും ഇല്ല. നൂറ് വർഷം മുമ്പാണ് ആർ എസ് എസ് രൂപീകരിക്കപ്പെട്ടത്. അവരും രാഷ്ട്ര നിർമ്മാണത്തിൽ പങ്കെടുത്തു എന്ന സർട്ടിഫിക്കറ്റാണ് ഒരു സ്വാതന്ത്ര്യദിന പ്രഭാഷണത്തിലൂടെ രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി ചരിത്രത്തിന് സമ്മാനിച്ചത്. വ്യക്തി നിർമ്മാണത്തിലും രാഷ്ട്ര നിർമ്മാണത്തിലും മാതൃഭൂമിയുടെ ക്ഷേമത്തിനുമായാണ് ഈ സംഘം എക്കാലത്തും പ്രവർത്തിച്ചതത്രേ. ഇതോടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട വഞ്ചനകളുടെയും മാപ്പെഴുതി കൊടുക്കലുകളുടെയും വംശഹത്യകളുടെയും വിദ്വേഷവൃത്തികളുടെയും വിധ്വംസക പ്രവർത്തനങ്ങളുടെയും കൊലപാതകത്തിന്റെയും ചോരക്കറകൾ മായ്ക്കപ്പെടുമെന്ന് തന്നെയാണ് ബി ജെ പി വിശ്വസിക്കുന്നത്. ആർ എസ് എസിന്റെ ശക്തിയെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ മോദിയുടെ പ്രസംഗത്തിലുണ്ട്. ലോകത്തിലെ തന്നെ സർക്കാർ ഇതര സംഘടനകളിൽ ഏറ്റവും വലിയൊരു സംഘമാണ് ആർ എസ് എസ് എന്ന അദ്ദേഹത്തിന്റെ വീമ്പ് പറച്ചിലൊന്നും വലിയ കാര്യമാക്കേണ്ടതില്ല. ഒരു സംഘപ്രവർത്തകന്റെ ആത്മരതിയായി അതിനെ കണ്ടാൽ മതി. പക്ഷെ അതുപോലല്ലല്ലോ ഇത്തരം സർട്ടിഫിക്കറ്റുകൾ സമ്മാനിക്കുന്നത്. സേവനവും സംഘാടനവും തുല്യതയില്ലാത്ത അച്ചടക്കവുമാണ് ആർ എസ് എസിനെ വ്യതിരിക്തമാക്കുന്നത്. സമർപ്പണ ബോധത്തോടെയുള്ള തിളക്കമാർന്ന അവരുടെ പ്രവർത്തനങ്ങളിൽ രാജ്യത്തിന് അഭിമാനമുണ്ടെന്നും സംഘം നമ്മെ എപ്പോഴും പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുമെന്നും അദ്ദേഹം പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. പ്രധാനമന്ത്രിയായിരിക്കെ തന്നെയാണ് കഴിഞ്ഞ മാർച്ചിൽ അദ്ദേഹം ആർ എസ് എസ് കേന്ദ്രം സന്ദർശിച്ചതും ഹെഡ്ഗേവാറിന്റെ ശവകുടീരത്തിലെത്തി ആദരവ് അർപ്പിച്ചതും. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ആർ എസ് എസ് നേതാവ് മോഹൻ ഭഗവത് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലെത്തി അദ്ദേഹത്തെ കാണുകയും ചെയ്തിരുന്നു. പരസ്യമായി ഇത്തരം കൂട്ടുകെട്ടുകൾ കാണാൻ തുടങ്ങിയതിനു ശേഷമാണ് രാഷ്ട്രത്തിൽ അഭിസംബോധന ചെയ്തുള്ള പ്രസംഗത്തിൽ ഒരു പ്രധാനമന്ത്രി ആർ എസ് എസിനെ പുണ്യവൽക്കരിക്കുന്നത്. മോദി എഴുപത്തഞ്ചിൽ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കുമെന്ന ശ്രുതി നിലനിൽക്കെ ഇനി ആർ എസ് എസിൽ ഒരു കൈ നോക്കാം എന്ന നിലക്കാണ് ഈ സുഖിപ്പിക്കൽ എന്നൊരു വാദഗതിയും നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർ എസ് എസുമായി ചെറിയ പിണക്കങ്ങൾ ഉണ്ടായിരുന്നത് തീർക്കാൻ ഈ ഒരു വഴി ഗുണം ചെയ്യുമെന്നും അദ്ദേഹം കണക്ക് കൂട്ടിയിട്ടുണ്ടാവണം. കഴിഞ്ഞ വർഷങ്ങളിൽ ചെങ്കോട്ടയിൽ നിന്നും പ്രഖ്യാപിച്ച പലതും വിജയിപ്പിച്ചെടുക്കാൻ കഴിയാത്തതിന്റെ ക്ഷീണം ബി ജെ പിക്കുണ്ട്. ആത്മനിർഭരതയും സബ്കാ വികാസുമൊന്നും അത്ര കണ്ട് ഏശിയിട്ടില്ല. അപ്പോൾ പിന്നെ ആർ എസ് എസ്സുകാർക്ക് മനസ്സിലാവുന്ന വികാര പ്രകടനം തന്നെയാവും നല്ലത് എന്ന് അദ്ദേഹം കരുതി കാണണം. മുൻപത്തെ പ്രസംഗങ്ങളിൽ ആന്തോളം ജീവികളെയായിരുന്നു ശത്രുസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചതെങ്കിൽ ഇത്തവണ അത് നുഴഞ്ഞുകയറ്റക്കാരാണ്. അത് ഗൂഢാലോചനയുടെ ഭാഗമായി നടക്കുന്നതാണ് എന്നും ജനസംഖ്യയിൽ വൻ തകരാറുകളാണ് അതുവഴി ഉണ്ടാവുന്നത് എന്നും മോദി പറഞ്ഞു.
ദേശസുരക്ഷയ്ക്ക് അതുയർത്തുന്ന ഭീഷണിയെക്കുറിച്ചും ഇതിനെതിരെ ഒരു ജനസംഖ്യാ പദ്ധതി നടപ്പിലാക്കുന്നതിനെക്കുറിച്ചും അദ്ദേഹം വാചാലനായി. ആശുപത്രികൾ, റെയിൽവേ സ്റ്റേഷനുകൾ, തീർത്ഥാടന കേന്ദ്രങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങൾക്ക് പുതിയ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടൊരു പ്രത്യേക സുരക്ഷാ കവചം തന്നെ തീർക്കാൻ പദ്ധതിയുള്ളതായും പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുകയുണ്ടായി. സുദർശന ചക്രത്തോടാണ് അദ്ദേഹം ഇതിനെ ഉദാഹരിച്ചത്. ഇന്ത്യയിൽ തന്നെ ആവുമത്രേ ഈ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുക. ആർ എസ് എസിന് ഈ വർഷമാണ് നൂറ് തികയുന്നത്. ഇത് ആഘോഷിക്കാൻ ആഗസ്റ്റ് ഇരുപത്തിയാറിന് ഡൽഹിയിലെ വിജ്ഞാൻ ഭവനിൽ വിപുലമായ പരിപാടികളാണ് അവർ തയ്യാറാക്കിയിരിക്കുന്നത് അത്രേ. സംഘയാത്രയുടെ നൂറ് വർഷങ്ങൾ പുതിയ ചക്രവാളങ്ങൾ എന്ന പേരിലാണ് രണ്ട് ദിവസത്തെ പരിപാടി തയ്യാറാക്കിയിരിക്കുന്നത്. അതിനു പുറമെ ബംഗളൂരുവിലും കൊൽക്കത്തയിലും മുംബൈയിലുമൊക്കെ പരിപാടികൾ നടക്കും. അടുത്ത വർഷം വരെ ഇവ നീണ്ടു നിൽക്കുമെന്നാണ് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. പ്രസംഗങ്ങൾ, സംവാദങ്ങൾ, വിവിധ മേഖലകളിൽ സ്വാധീനം ചെലുത്തിയവരുമായുള്ള ചർച്ചകൾ തുടങ്ങിയവയൊക്കെയാണ് പ്രോഗ്രാമുകൾ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും രാഷ്ട്രപ്രതിനിധികൾ ഉൾപ്പെടെ പലരും പങ്കെടുക്കുമെങ്കിലും പാകിസ്ഥാൻ, തുർക്കി, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളെ പ്രതിനിധീകരിച്ച് ആരെയും പങ്കെടുപ്പിക്കാൻ സാധ്യതയില്ലത്രേ. പാകിസ്ഥാനെതിരെ ഓപ്പറേഷൻ സിന്ദൂറിന് പലതവണ മോദിയുടെ സ്വാതന്ത്ര്യദിന സംസാരത്തിൽ ഇടമുണ്ടായി. ഇതിനൊക്കെ പുറമെ ആർ എസ് എസിന് അമ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മണ്ഡലുകളിലും നാൽപ്പത്തിനാലായിരത്തി അമ്പത്തഞ്ച് ബസ്തികളിലും ഹിന്ദു സമ്മേളനങ്ങൾ നടത്താനും പദ്ധതിയുണ്ട്. പ്രധാനമന്ത്രി അടക്കം ചിലർക്കൊക്കെ ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങൾ അഭിമാനകരവും പ്രചോദിപ്പിക്കുന്നതും ഒക്കെയാവാം. അക്കൂട്ടത്തിൽ ഇന്ത്യ സ്കാനെ ഉൾപ്പെടുത്തരുത് എന്നപേക്ഷിക്കുന്നു. രാഷ്ട്രപിതാവിന്റെ ഘാതകരെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഭരണഘടനയുടെ അടിസ്ഥാന സിദ്ധാന്തങ്ങളായ മതേതരത്വത്തിനും തുല്യതക്കുമെതിരായി നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കടും കട്ടിയുള്ള രക്തക്കറ കൈകളിൽ പറ്റിപ്പിടിച്ച ഒരു സംഘത്തെ ചൊല്ലി അഭിമാനിക്കാൻ ഞങ്ങൾക്കാവില്ല എന്ന് ഇപ്പോൾ തന്നെ പറഞ്ഞില്ലെങ്കിൽ ചരിത്രത്തോട് നീതി പുലർത്താനാവില്ല. ഇനി ബോംബെ ഹൈക്കോടതിയുടെ ഒരു വിധിയിലേക്ക്. ബംഗ്ലാദേശി പൗരനെന്ന് ആരോപിക്കപ്പെട്ടയാളുടെ വ്യാജരേഖ കേസിൽ ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞ് കോടതി പറഞ്ഞത് Aadhaar card, PAN card, voter I D എന്നിവ കൈവശമുണ്ട് എന്നത് പൗരത്വത്തിന് തെളിവല്ല എന്നാണ്. ഇതെല്ലാം തിരിച്ചറിയൽ രേഖകൾ മാത്രമാണ്. പൗരത്വ നിയമത്തിൽ പറയുന്ന മാനദണ്ഡം പാലിക്കുന്നതിന് ഇവക്കൊന്നും സാധിക്കില്ല, കോടതി പറഞ്ഞു. ഇദ്ദേഹത്തിന് ആധാർ വെരിഫിക്കേഷൻ നടത്താൻ ഇനിയും സമയം ആവശ്യമുള്ളതുകൊണ്ട് നിലവിൽ ജാമ്യം നൽകാൻ കഴിയില്ലെന്നായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. ജില്ലാ ഓഫീസർമാരോ സംസ്ഥാന സർക്കാരോ കോടതിയോ ജില്ലാ മജിസ്ട്രേറ്റോ നൽകുന്ന പൗരത്വ സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, ജനന സർട്ടിഫിക്കറ്റ് തുടങ്ങിയവയാണ് നിലവിൽ പൗരത്വത്തിനുള്ള രേഖകളാക്കി കണക്കാക്കുന്നത്. മറ്റു രേഖകളെ കൊണ്ട് പൗരത്വം തെളിയിക്കാനാവില്ലെന്നും കേസിലെ പ്രതിയായ അബ്ദുൾ റൌഫ് സർദാറിന് ജാമ്യം നിഷേധിച്ചുകൊണ്ട് കോടതി പറഞ്ഞു. പക്ഷേ ഇക്കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി ലോക്സഭയിൽ സി പി ഐ ലിബറേഷൻ അംഗം സുദമ പ്രസാദ് ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. ഇന്ത്യയിൽ പൗരത്വം തെളിയിക്കാനുള്ള രേഖകൾ എന്തൊക്കെയാണെന്നും കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി രാജ്യത്ത് എത്ര ജനന സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തിട്ടുണ്ടെന്നും ഇതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന പത്ത് സംസ്ഥാനങ്ങൾ ഏതൊക്കെയായിരുന്നു എന്നുമായിരുന്നു ചോദ്യം. അതിന് ആഭ്യന്തര വകുപ്പ് നൽകിയ മറുപടി പൗരത്വത്തിന്റെ കാര്യങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ പൗരത്വ നിയമപ്രകാരമാണ് തീരുമാനിക്കുന്നത് എന്നും അഞ്ചു തരത്തിൽ പൗരത്വം നേടാനാവും എന്നുമായിരുന്നു. ജനന മരണങ്ങളുടെ കണക്കാണെങ്കിൽ കൃത്യവുമല്ല. തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരം വരെയുള്ള കണക്കിൽ ബീഹാറില്ല.
രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെയുള്ളതിൽ ഉത്തരാഖണ്ഡില്ല. രണ്ടായിരത്തി രണ്ടിലേതിൽ ഉത്തരാഖണ്ഡും ഉത്തർപ്രദേശുമില്ല. രണ്ടായിരത്തി അഞ്ചിലേതിലും രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഒമ്പതിലേതിലും ത്രിപുരയില്ല. രണ്ടായിരത്തി പതിനാറിലേതിൽ മണിപ്പൂരും മേഘാലയുമില്ല. ഇതാണ് അവസ്ഥ എന്നായിരുന്നു ലോക്സഭയിൽ റിപ്പോർട്ട് നൽകിയ വിവരങ്ങൾ. മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചാണ് ഇത്തരത്തിൽ പൗരത്വ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നും സർക്കാരിന് പോലും വ്യക്തമായി പിടിപാടില്ലാത്ത കാര്യങ്ങളിൽ ജനം വില കൊടുക്കേണ്ടി വരികയാണെന്നും ആരോപണമുണ്ട്. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.